ഇത് നല്ല ഉടായിപ്പ. അതിനെ ഇടുന്ന അടുത്ത വണ്ടിക്ക് കൈ നീട്ടിയിട്ട് അങ്ങോട്ട് വരും, നടക്കാൻ പോയി എന്ന് പറയുകയും ചെയ്യും. ബൈ ബൈ. നീ എന്താ കിരി മൈസൂർ രാജവംശത്തെ രാജകുമാരിയോ?
ഇത് ഇടാൻ വേണ്ടി നിൽക്കല്ലേ.
ഇതൊക്കെ എപ്പോ ഉണ്ടാവും? ഞാൻ ഇന്നലെ ഒന്നും കണ്ടില്ല. വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് തള്ളണ്ട. നിന്നോളമില്ല മറ്റാർക്കും എന്നുള്ളതും. ആ ഇതെന്തിനാ ആൾക്കാരിങ്ങനെ നീട്ടുന്നതെന്നറിയോ?
വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം.
സുഗ്രീവനോടരുൾ ചെയ്താനന്തര.
തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർതൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ.
ഇതെന്താ സാധനം പറയാൻ സമ്മതിക്കൂലല്ലോ.
മൂത്തോരെ വാക്കും മുതുനെല്ലിക്കയും ആദ്യം ചവർക്കും പിന്നെ മധുരിക്കും.
ആ ആ ഏടാ. Hello check, hello check, mic test. Sound പോയിട്ടാണുള്ളത്. അതായത് ജലദോഷമോ കോൾഡൊക്കെ ആയിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം, പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സൗണ്ട് ദേ ഈ ഒരു ലെവലിലുള്ളത്, ഒരു വ്യത്യസ്തമായ സൗണ്ടല്ലേ. അപ്പോൾ ഇപ്പോൾ വീട്ടിലാണുള്ളത്, കണ്ണൂരാണുള്ളത്. അക്ഷയതെ ഉമ്മർത്തിരിക്കുന്നുണ്ട്. അയവ ഒരു I T പ്രൊഫഷണലിനെ പോലെ അവരിയ്ക്കുന്നുണ്ടോ?
പണിയെടുക്കാണ്.
അക്ഷയ അധ്വാനി മോഡിലിരിക്കുന്നു. രാധമോള് വേറെ ഒരു പണിയില്ലാത്ത മോഡിലിരിക്കുന്നു.
അതെ,
ഉറങ്ങി എഴുന്നേറ്റാണ് വരുന്ന ഉച്ചക്ക്?
അത് ഞാൻ പറയിക്കത്
ഒന്നര സമയം. നിങ്ങളെവിടെ പോന്നെ?
ഞാൻ നെടുങ്ങത്ത് പഴയ സ്കൂളിൽ, പഴയ സ്കൂളിൽ തറവാട്ടില്.
ആ അച്ഛനെ അച്ഛനെ ഏ അച്ഛൻ അച്ഛന്റെ തറവാട് സ്കൂളിലേക്ക് പോകുന്ന പോലും. ഏ അവിടെ ആയിക്കോട്ടെ.
ഞാൻ ചോറുണ്ടപ്പാ, നേരെ ചോറുന്നോ?
അമ്മമ്മ മെല്ലെ ചോറൊക്കെ ഉരുട്ടി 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 തിന്നുന്നുണ്ട്. മൂന്ന് പേരും മൂന്ന് സ്ഥലത്ത് സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ ചോദിക്കരുത് ഞങ്ങൾക്ക് ഒരുമിച്ച് കഴിച്ചുകൂടാ, ഞങ്ങൾക്ക് ടി വി കാണാതെ ചോറ് കഴിക്കാൻ കഴിയില്ല സാർ. അക്ഷയുടെ വീട്ടിൽ എല്ലാവരും നിർബന്ധമായിട്ട് ഡൈനിങ് ടേബിളിൽ ചുറ്റിലും ഇരുന്നിട്ട് കഴിക്കണം.
നമ്മളെ പോലെ
ആണോ? നിങ്ങളടുത്ത് അങ്ങനെയാ?
അത് നിങ്ങളാണ് വേറെ പീസാണ്.
ആ ഇവിടെ നമുക്ക് ഇവിടെ
ഇതൊക്കെ വളരെ നോർമലാണ്. ആൾക്കാർ അല്ലെങ്കിൽ തന്നെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്.
ഇവിടെ ഞങ്ങൾക്ക് ടി വി കണ്ടുകൊണ്ടേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയുണ്ട്. ഓണാവാറായപ്പോഴേക്ക് ഇതേ കൃഷ്ണകിരീടം, ഹനുമാൻ കിരീടം എന്നൊക്കെ പറയുന്ന പൂവൊക്കെ റെഡിയായി. ഇത് ഈ സമയമാകുമ്പോഴേക്ക് തന്നാലെ മുളച്ചുണ്ടാവും. ഒരാൾ തലകുത്തി വീണ പോലെയില്ല അച്ഛന്റെ ഷൂ വെച്ചത്. അച്ഛന്റെ കോഴി ഫാമില് അടിയിലൂടെയും മേലൂടെയൊക്കെ വന്നിട്ട് എല്ലാവരും ഒളിഞ്ഞു നോക്കുന്നുണ്ട്. എല്ലാരും വന്നെത്തി നോക്കുന്നു. ചാടാൻ നോക്കുന്ന, ജയിലിൽ ചാടാൻ നോക്കുന്ന എല്ലാരും ഗോവിന്ദച്ചാമി ആവാൻ നോക്കുന്നുണ്ട്, പുറത്തേക്ക് ചാടാൻ നോക്കുന്നുണ്ട്.
ഏട്ടൻ കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചു. എന്താ ചോറ് നോക്കൂ,
ബ്രഞ്ചായിരിക്കും അല്ലേ? മോരുകറിയുണ്ട്, ഓലനുണ്ട്, ഉപ്പേരിയുണ്ട്, മോരുകറിയുണ്ട്, ഓലനുണ്ട്, ഉപ്പേരിയുണ്ട്, ചമ്മന്തിയുണ്ട്, പരിഷ്കാരി വന്നു.
എന്തൊക്കെയാ ചമ്മ. ആ ആ ആ ആ ആ ആ പരിഷ്കാരി വന്നിട്ടാ സ്പൂണൊക്കെ എടുത്തിട്ട് കഴിക്കുള്ളൂ. മോര് കറിയും ചമ്മന്തിയൊക്കെ എങ്ങനെ കഴിക്കുള്ളൂ അവള്. സിപ്കുട്ടാൻ, ഇത് ശരിക്കും കൈയിട്ടിട്ട് കഴിഞ്ഞാൽ കൈക്കടിക്കുമല്ലേ? അതെ, മീനിനെ പുച്ഛിച്ചോണ്ടിരുന്ന ആളാ, അതാ ഉമ്മ കൊടുക്കുന്ന പോയിട്ട്.
പോയാ പോയാ അതായത് തിന്നാൻ വരുന്നുണ്ടോ അവന്റെ മൂക്കുന്നും. ഓ അല്ല, പിന്നെ ഇത് ഉണ്ടായ നിങ്ങളുടെ
ആട്ടി തുപ്പിക്കൊണ്ടിരുന്ന ആളാ.
നിങ്ങളത് ആരും നോക്കാത്തോണ്ടല്ലേ?
അനക്ക് വേണ്ട, അനക്ക് വേണമെന്നൊന്നുമില്ല.
എല്ലാ ദിവസവും ഇവരെ മുഖല്ലേ കാണുന്നല്ലേ?
ഉം. നീ നിന്റെ മുഖം കാണിച്ചിട്ടാ നോക്കടാ.
ആ. ഏടാ
ഗ്ലാസ് ഉണ്ടെങ്കിൽ പേടിയിടറാ.
എടാ പറയുന്നല്ലേ, അത് ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്.
അത് നമ്മളെ മൂക്ക് അവിടെ എന്തോ ഭക്ഷണം വെച്ചിട്ടാ നീയൊക്കെ നിന്നെ വരും അല്ലാടാ.
അയ്യവാ, അത് അതിന് ദേഷ്യം വരുന്ന പോലെ ഉണ്ട്.
നീ തുള്ളിക്കളയോ പുറത്തേക്ക്?
എന്റെ ചെരുപ്പുണ്ടായിരുന്നല്ലോ, അത് എവിടെ പോയത്? അച്ഛൻ കൊറേ നേരമായി ചെരുപ്പ് ഒപ്പിക്കൊണ്ടിരിക്കും, ഞാനത് ഇട്ടിട്ട് നടക്കായിരുന്നു.
ചെരുപ്പുണ്ടപ്പാ.
എന്റെ ഒരു ചെരുപ്പുണ്ടായിരുന്നല്ലോ, അത് എവിടെ പോയത്?
ഞാൻ അവനോട് പോയിക്കോട്ടെ.
ഇതല്ലേ സൂര്യ, ഇതിന്റെ ചെരുപ്പല്ലേ?
ആ ബൈ ബൈ ടാറ്റ.
അതാ അതെന്റെ.
നമ്മുടെ ഉമ്മറത്തുണ്ടായിരുന്ന ചാരു കസേര സായുജ് രാവിലെ ഇരുന്നപ്പോ പൊളിഞ്ഞു വീണു. ഏ അത് ഞാൻ അടുത്ത് താഴെ ഇട്ടുന്നേ ഉള്ളൂ. അത് പൊളിഞ്ഞു വീഴുന്ന കാഴ്ച കണ്ടായിരുന്നു നിങ്ങള്?
ഞാൻ ഞാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
സായുജ് നല്ല രസമായിട്ട് വീണാ. വീഡിയോ എടുക്കണ്ട അപ്പാട്.
മൂത്തോര വാക്കും മുതുനെല്ലിക്കയും ആദ്യം കയ്ക്കും, പിൻ പിന്നെ ആദ്യം ചവർക്കും പിന്നെ മധുരിക്കും.
ആ ആ ആ ദേ ഈ വീടിന്റെ മുറ്റത്ത് നോക്കിയേ, ഒരു മയില് കണ്ടോ?
ആ.
ബാ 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 ബാ. ഈശ്വര, മയിലിനെ വിളിക്കുമ്പോഴേക്ക് വന്ന ടീം നോക്ക്. ഇത് എവിടുന്നാ വന്നത്? ഒരു വലിയ മയിലുണ്ടോ അവിടെ? ദാ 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 ദാ. ഓ ദാ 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 പോന്ന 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 അങ്ങോട്ട് കയറിപ്പോയത്. വലിയ ആൺമയിലെന്നെ, പീലിയൊക്കെ വിടർത്തുന്ന മയിലെന്നെ. ക്ലബിന്റെ അടുത്തേക്ക് വന്നു. എല്ലാ ദിവസത്തെയും പോലെ രാജേട്ടൻ മാത്രമുള്ള ക്ലബ്ബ്. ഓ അല്ല, രാജേട്ടൻ ഇന്ന് കസ്റ്റമർ ഉണ്ട്. ഒരു കാരണം അവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്. എനിക്കൊരു ചായ തന്നെ. ഒരു കച്ചവടം, എന്തെങ്കിലും ഒരു കച്ചവടം നടക്കട്ടെ നിങ്ങൾക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് നടക്കട്ടെ. മധുരം കുറച്ച് മതിയേ. എന്നാ ഇന്ന് ഇന്ന് ഇന്നലത്തെ തീർന്നല്ലോ. ഇന്നലത്തെ സാധനമൊക്കെ തീർന്നു. ഇന്ന് ഫ്രഷാ ഉണ്ടക്കായി. ഇന്ന് നിങ്ങളുടെ മെനുവിൽ എന്തെല്ലാം ഉണ്ടാവാറില്ലേ?
സുഖിയൻ, പരിപ്പ് വട,
ആ ആ ഓ ഇതെല്ലാം ഉണ്ടാവലുണ്ട്.
ഉള്ളിവട,
ആഴ്ചയിൽ അഞ്ച് ദിവസം അഞ്ച് ഐറ്റംസാ.
ഓരോ ദിവസം ഓരോ നെയ്യപ്പം,
ആ പഴം പഴംപൊരി, സുഖിയൻ, നെയ്യപ്പം, പരിപ്പുവട,
ഏ മുട്ട നെയ്യപ്പം, ഉള്ളിവട, പിന്നെ മുട്ടപ്പം,
ഇതൊക്കെ എപ്പോ ഉണ്ടാവും? ഞാൻ ഇന്നുവരെ ഒന്നും കണ്ടില്ല.
ഇതെല്ലാം ഓരോ ദിവസം ഓരോ ദിവസം ഓരോ തരം ഉണ്ടാക്കും.
വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് തള്ളണ്ട.
അങ്ങനെയാണ്.
ഇന്ന് വരെ ഇതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. സനിയൊക്കെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ സനി പറയും ഇതെപ്പോ എപ്പോ ഉണ്ടായത്.
നീ നീ കാണാനായിട്ടാണ് സനി കാണലുണ്ട്.
മുട്ടയപ്പൊക്കെ ഉണ്ടാക്കൽ നിങ്ങളിടാ.
ആ രാവിലെ ഉണ്ടാക്കലുണ്ട് ചില ദിവസം, എല്ലാ ദിവസവും ഇല്ല.
ദൈവത്തിനറിയാം. ഇപ്പൊ ഒരു ഹൈപ്പായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ബിരിയാണിയൊക്കെ പറഞ്ഞു തന്നാല്.
ആ ഇല്ല, പറയില്ല. അനക്ക് ഉണ്ടാക്കാൻ അറിയുന്ന സാധനമല്ലേ പറയുന്നത്.
ചായ റെഡിയാകുന്ന ഒരു നേന്ത്രപ്പഴം എടുത്ത്. അതായിട്ട് ഇവിടെ ഒരു അടിപൊളി മരത്തിന്റെ വേരുണ്ട്. ഇത് വല്ല കാർപ്പന്റേഴ്സിന് കൊടുത്തു കഴിഞ്ഞാല് അത് ഡിസൈൻ ആക്കി തരും കേട്ടാ.
അത് ഡിസൈൻ ആക്കേണ്ട
അടിപൊളി സാധനമാണ് അത്. നല്ല ടീപ്പോയ്ക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ചെയ്യാൻ അറിയുന്ന ആരും കൊണ്ടെങ്കിലും മെസ്സേജ് അയക്കണേ. രാട്ടൻ എനിക്ക് ആ മരത്തിന്റെ വേര് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പണി അറിയുന്ന ആരും കൊണ്ടെങ്കിലും പറയണേ. ഞങ്ങളെ പൈക്ക് കൊടുത്തോ.
അത് പിന്നെ.
രാട്ടന്റെ ചായ ഇതാ. ഇതെന്താ അത് നോക്ക്, ഇതാ നമ്മളെ സൂത്രന്റെ ടീമെല്ലാം പായുന്ന. അതാ അയാള് പാവ. അതായത് ചില വണ്ടികൾ വരുമ്പോ മാത്രമേ അതിങ്ങനെ പായുള്ളൂ, അല്ലാണ്ടുള്ളതിനില്ല. ടാറ്റാ ബൈ ബൈ. വാഞ്ഞു വരുന്ന എന്തോ വലിയ കർമ്മം കഴിഞ്ഞിട്ട് വരുന്ന പോലെ വരുന്ന ആ വണ്ടി ഈ നാട്ടിലെ വണ്ടിയല്ല സൂത്ര. തോന്നിയ ദിവസം കാണിക്കുന്നത്. ഈ നാട്ടിൽ നിന്ന് പുറത്തുനിന്നുള്ള വണ്ടി ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പാടെ ഈറ്റങ്ങൾ അതിന്റെ പുറകെ പോയി. ഇതിന്റെ കുട്ടിയല്ലേ അത്? അതേപോലെ അച്ചിലിട്ട് വാർത്ത പോലെ നോക്ക്. എല്ലാം കുടുംബക്കാരാണ്. ആ ഇവിടെ നായിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്ന ദിവസം ഈറ്റങ്ങള് മുൻകൂട്ടി വിവരം കിട്ടിയിട്ട് രക്ഷപ്പെടും. തുരത്തിയിട്ട് കടിക്കൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പേടിപ്പിക്കുക. അവരുടെ ഒരു എന്റർടൈൻമെന്റ്. ഈ വണ്ടി ഓടിച്ച് പോകുന്ന ആൾക്കാർ ടെൻഷൻ ആവും അപ്പോഴേക്ക്. അത് കുറേ വണ്ടികളുടെ പുറകെ ഇതുപോലെ പുറത്തുനിന്ന് വരുന്ന വണ്ടികളുടെ ഒക്കെ പുറകെ ഇത് പായും. ഈ നാട്ടിലെ വണ്ടികൾക്ക് കുഴ- കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മളെല്ലാ ദിവസവും ഇവിടുന്ന് കാണുന്നതായതുകൊണ്ട് തന്നെ ഇതിനെ തല്ലിക്കൊല്ലാൻ നമുക്കൊരു മടി. സോ ഇതിനെ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഈ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് പിടിച്ചോട്ടാ. ഇത് കണ്ടോ, സെലസ്റ്റ എന്ന് പറയുന്ന ഒരു പ്ലാനിലേക്ക് എൻ്റെ അക്കൗണ്ട് മാറ്റി. ശ്രീകണ്ഠാപുരത്ത് ഫെഡറൽ ബാങ്കിൽ വന്നത്. അപ്പോൾ അവർ കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസ് ഒക്കെ ഉള്ള ഒരു കാർഡ് ആക്കി തന്നു. കുറച്ച് മുമ്പ് നമ്മൾ കണ്ട മയില് അതുപോലെ തന്നെ ഒരു കാർഡ് സെലസ്റ്റ എന്ന് പറഞ്ഞിട്ട് എനിക്കും അക്ഷയക്കും ആക്കിയിട്ടുണ്ട് സെയിം കാർഡ്. അതാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂരേക്ക് ഫ്ലൈറ്റിന് വരുന്ന സമയത്ത് ബാംഗ്ലൂർ എയർപോർട്ടിലെ ഡൊമസ്റ്റിക് ലോഞ്ചിലേക്ക് നോക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു കാർഡിനും ആക്സസ് ഇല്ല. ഒറ്റൊന്നിനെ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ അക്ഷയ കയറി. പിന്നെ എനിക്ക് കയറാൻ കാർഡില്ല. അപ്പോൾ ഞാൻ കുറേ നേരം പുറത്തിരുന്നു, അവൾ ലോഞ്ചിലിരുന്നു. സോ അപ്പോൾ ഇങ്ങനെ നമ്മൾ ബാങ്കിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ നമ്മുടെ അക്കൗണ്ടിന് ആ ടൈപ്പ് ലോഞ്ച് ആക്സസിനുള്ള എബിലിറ്റി ഉണ്ട്, പക്ഷേ ആ കാർഡ് നമുക്ക് അവർ ഇഷ്യൂ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ല. സോ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത്തവണ സാർ വരുമ്പോഴേക്ക് റെഡിയാക്കാന്ന് പറഞ്ഞു. ഇത് അങ്ങനെ കിട്ടിയതാ. ഇത് എല്ലാവർക്കും പല ആളുകൾക്കും ലോഞ്ച് ആക്സസിനുള്ള എബിലിറ്റി ഉള്ള കാർഡുകളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അക്കൗണ്ടിന് ആ ഒരു എബിലിറ്റി ഉണ്ടാവും, പക്ഷേ ചിലപ്പോൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ബാങ്കിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ, നിങ്ങളുടെ അക്കൗണ്ടിന്റെ സ്റ്റാറ്റസിന് കണക്കായിട്ടുള്ള കാർഡ് നിങ്ങൾക്ക് ഉണ്ടോ, ആ ഒരു കാറ്റഗറി ഓഫ് കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തോ. ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് ഒക്കെ ഉള്ള കാർഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ ഉപകാരപ്പെടും. ആനേനെ കൺട്രോൾ ചെയ്യുന്ന ചേട്ടനാണെന്നാ പറഞ്ഞത്.
അതെ, ഇരുപത്തിമൂന്ന് ആനയെ ഓടിച്ച് വന്നതാ.
അടിപൊളി. ഇരുപത്തിമൂന്ന് ആനേനെയാ?
ആ ഫോറസ്റ്റിൽ നിന്ന്.
ഓ അങ്ങനെ സീരിയസ്ലി?
ആ കേരള ഫോറസ്റ്റ്. ചുമ്മാ പറഞ്ഞാണ്, ചോദിച്ചു നോക്കാം. ശിവജിയോട് ചോദിച്ചു നോക്കാം.
ആ ഇവ നിന്നെ കാണാൻ വരാതിരിക്കുന്നത്.
വാ.
ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൽ ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിന്റെ നേരെ മുമ്പിൽ ഒരു മഴയത്ത് റെസ്റ്റോറന്റിൽ ഉപ്മാവ് കഴിക്കുന്നു.
ഭാഗ്യം ഇന്ന് ഞാൻ ബസ് സ്റ്റാൻഡിനുള്ള വണ്ടി വെച്ചില്ല. അപ്പോഴേക്കിടെ പോലീസ് വരുന്ന അവർക്കിപ്പോ ഫൈൻ അടിക്കും. ആ വെച്ചേക്കുന്ന വണ്ടി മിക്കവാറും ഫൈൻ അടിക്കും. അതെ, കാക്ക വന്ന് വിളിക്കുന്ന. ദേ, നീല ബസ്സുകളുടെ ഇടയിലേക്ക് ഒരു ചുവന്ന ബസ്. മാവ് വെച്ച് ഇനി എന്റെ ഫേവറേറ്റ് സേമിയട. വാ അയ്യ വാ, പോന്നോക്ക്. എന്റെ ബാ ബലി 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 ബാഹുബലി. ഈ റാസയിൽ നിന്ന് ആ റാസയിലേക്കാ വന്നത്. മൂന്ന് സേമിയട, രണ്ട് പരിപ്പ് വട, പിന്നെന്താ രണ്ട് നെയ്യപ്പം. ഒരു നെയ്പ്പത്തിലും ബീഫും കഴിക്കാൻ ആഗ്രഹം. ഏത് മൂഡ്? പായസം മൂഡ് അല്ല, ഏ- ഏത് മൂഡ്? സേമിയയുടെ മൂഡ്.
ചേട്ടൻ വരാത്തുള്ള വരാത്ത വരാത്ത എവിടെ
ഞാൻ എനിക്ക് വേറെ പണിയുണ്ട്. ബൈ ബൈ. നീ എന്താ കിരി മൈസൂർ രാജവംശത്തെ രാജകുമാരിയോ?
ഇതിലിടാൻ വേണ്ടി വെക്കല്ലേ?
ഇത് കണ്ട കോമഡി, ഒരാളെ നടക്കാൻ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു വിട്ടതാണ്. വഴിന്ന് കാണുന്ന വണ്ടിക്ക് കൈ നീട്ടിയിട്ട് കേറി പോവാ. ഞാൻ എന്റെ വണ്ടി ഞാൻ തിരിയാണ്ട് കൈ നീട്ടിയതാ. അടക്ക അടക്ക, വലിക്ക് വലിക്ക് അടക്കേ. നല്ല ആളാ നിങ്ങള്. നിങ്ങളല്ലേ നടക്കാൻ വിടുന്നത്?
ആ
നടന്നിട്ട് വന്ന് പറഞ്ഞിട്ട് വഴിയിൽ കാണുന്ന വണ്ടിക്ക് കൈ നീട്ടിയിട്ട് അതിൽ കേറിയിട്ട് പോവാ, എന്നിട്ട് തിരിച്ചു പോവാ.
ആ ഉം.
ഒരു കാര്യം ചേട്ടാ, കൂട്ടുമ്പോ കൊണ്ട് വിട്ടെ, എന്നിട്ട് അവിടെ ഇങ്ങോട്ട് നടത്തിക്കണാ.
ആ
ഇത് നല്ല ഉടായിപ്പ. അതിനെ ഇടുന്ന അടുത്ത വണ്ടിക്ക് കൈ നീട്ടിയിട്ട് അങ്ങോട്ട് വരും, നടക്കാൻ പോയി എന്ന് പറയുകയും ചെയ്യും. രായിട്ടാ വിടണ്ടാട്ടാ.
അതെല്ലാം പോയില്ലേ, നമ്മൾ കാണലുണ്ട് നടക്കുന്നത്.
അല്ല ഇപ്പൊ അതല്ല, കൈ നീട്ടിയിട്ട് എന്റെ വണ്ടി നിർത്തിയപ്പോ മെല്ലെ ആരോ ആന്ന് വെച്ചിട്ട് പാഞ്ഞു വന്നിട്ട് ഒന്ന് ആടം വരെ വിടുവാ, അന്നേരം കാണുന്നത്. എന്നിട്ട് അപ്പാട് തിരിച്ചു നടന്ന്.
നമ്മള് യോഗയും കഴിഞ്ഞ് പോകുമ്പോ എപ്പോഴും നടക്കുന്ന നമ്മള് കാണലുണ്ട്.
ആ എന്നാ ഇന്ന് കള്ളത്തരം കാണിക്കാൻ നോക്കി അന്നേരം പിടിച്ച്. അയ്യവാ സുഖന്നെ. അവിടുന്ന് ഒരു വണ്ടി പിടിച്ചിട്ട് ഇങ്ങോട്ട് വരിക, ഇവിടുന്ന് ഒരു ചായ കുടിക്കുക, തിരിച്ച് അടുത്ത വണ്ടി പിടിക്കുക, അങ്ങോട്ട് പോവാ, എന്നിട്ട് നടന്നു എന്നുള്ള പേരും.
ഇനി പണിയൊന്നും വേണ്ട, നേരം കൊള്ളേ.
ആ അല്ല, ആരോഗ്യം നന്നാക്കാൻ വേണ്ടിട്ട് നടക്കാനാണ് വൈകുന്നേരം ഇങ്ങോട്ട് വിടുന്നത്.
ഇത്തിരി ആരോഗ്യം വരെ നിന്നില്ലേ? ഇപ്പൊ വയസ്സത്രയായി, എൺപത് വയസ്സാനല്ലേ?
എൺപതിന് മേലെയായില്ലേ? എൺപതിന് മേലെയായില്ലേ?
വേണ്ട, എൺപത്താറ് വേണ്ട.
എൺപത്താറ്.
എന്നിട്ട് നടന്നു വന്ന് ചായ കുടിക്കുന്നില്ലേ?
അതന്നെ, നടന്നു വന്നിട്ടല്ലാത് ഉടായിപ്പ് അടിച്ചിട്ട്.
പിന്നെ അത് ഇന്നല്ലേ, എല്ലാ ദിവസവും നടന്നിട്ട് വരുന്നില്ലേ? ചില ദിവസമല്ലേ വണ്ടി കിട്ടൂലൂ.
പണ്ട് ഇതുപോലെ വൈകുന്നേരം നടന്നു പോയിട്ട് നിങ്ങൾ കുടിക്കുന്ന സാധനം എന്തായിരുന്നു? എന്തായിരുന്നു? ആ ആ ഓർമ്മക്ക് മുമ്പിൽ ഇപ്പൊ ചായ കുടിക്കുന്നത്. പണ്ട് വൈകുന്നേരം ആകുമ്പോ ഒരു കൊട എടുത്തിട്ട് നടപ്പുണ്ട്.
തിരിച്ചു വരുമ്പോ കൊടയില്ല അല്ലേ?
തിരിച്ചു വരുമ്പോ കൊടയുണ്ടാവില്ല, അമ്മമ്മ കടിയും. ചിരിക്കുന്നൊക്കെ ഇപ്പൊ നമ്മളെ നാട് മൊത്തം ഇപ്പൊ യോഗ മോഡിലാ.
ഇവിടെ ഉണ്ടായിനാ
എല്ലാ വീട്ടിലും ഉള്ള ആൾക്കാരും യോഗക്ക് വരും.
ഒരുവിധം എല്ലാവരുമായി.
ആ അമ്മയൊക്കെ ഇപ്പം ഇട്ടാ വരയ്ക്കുന്നതാണ് പൊടി കൊണ്ട്.
ഇന്നിടെ വന്നുവാ, ഇന്ന് വന്നുവാ.
അമ്മ വന്നില്ല.
ഇല്ല, ഇന്ന് വന്നില്ല, ഇപ്പൊ രണ്ടു ദിവസം ലീവാ വന്ന്. യോഗ ഡേയിൽ ഭയങ്കര പരിപാടി ഉണ്ടായിരുന്നാ?
യോഗ ഡേയില് ആ ചെറുതായിട്ട് യോഗ ഡേയില് ഞങ്ങൾ കുറേ ആൾ ആദ്യമേ പഠിച്ചവരുണ്ട്.
ആ സൂപ്പർ. ആ
അവരൊരു ഫോളോ അപ്പ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്ത്രീകൾ മാത്രാണോ? അല്ല, മാത്രം, പുരുഷന്മാർക്ക് താല്പര്യമില്ല.
സ്ത്രീകൾ മാത്രം, ഉം. പുരുഷന്മാർ ആരും വരുന്നില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ടീച്ചർ രണ്ട് ബാച്ചായിട്ട് പഠിപ്പിച്ചു.
ആ
പതിമൂന്ന് പതിമൂന്ന് ആളെ വെച്ചിട്ട് രണ്ട് ബാ അത്രയും ആളെ കിട്ടിയിട്ടുള്ളൂ.
ഇപ്പൊ യോഗക്ക് ടീച്ചർ ഉണ്ട് ഇവിടെ വരാന്.
ടീച്ചർ വന്ന് ഇതാ ഇന്ന് ഒരു ബാച്ചിൻ്റെ ഇന്ന് തീരലാണ് വായനശാലയിൽ.
എന്നിട്ട് പിന്നെ അവര് പ്രാക്ടീസ് ചെയ്തോളാം.
പിന്നെ പ്രാക്ടീസ് ചെയ്തു.
അത് എവിടുന്ന് വരുന്നതാ അവര് യോഗ ടീ മീൻസ് ഇതിന് നിങ്ങൾ ഹയർ ചെയ്യുന്നതാണോ?
ടീച്ചർ പരിപ്പായി.
അല്ല
ആ നമ്മൾ പഠിപ്പിക്കാൻ.
ആയിട്ട് വരുന്ന ടീച്ചർ.
ഓ ആണോ? ആ, കൊള്ളാം കൊള്ളാം.
ഇതെന്നാ?
ആ this is some costumes I got from S Q Kochi. നമ്മുടെ ഡ്രസ്സിന്റെ പാർട്ണർ ഇത് നീ എടുത്തു, എനിക്ക് ഓൾറെഡി ഒന്നുണ്ട്.
ഒന്നോ രണ്ടെണ്ണം എനക്കത്തോ.
എസ് ക്യു കൊച്ചി എന്ന് പറയുന്ന ഒരു ടീമുണ്ട് കൊച്ചിയില്, പനമ്പള്ളി നഗറിലുള്ള ഒരു ബ്രാൻഡാണ്.
അക്ഷരമലമുണ്ട്.
അപ്പൊ അവര് നമുക്ക് ഇതുപോലെ ഓരോ സീസണിലും ഞാനിങ്ങനെ ഓർഡർ ചെയ്യുന്ന സമയത്ത് അയച്ചു തരാറുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോ ഓണം സ്പെഷ്യൽ ആയിട്ട് അവര് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഒരു മുണ്ടാണ്, അക്ഷരമാല മുണ്ട്.
ഇത് ഓൾറെഡി you have.
ഇത് ഇത് ഓൾറെഡി എനിക്കുണ്ട്. ഇത് വേണമെങ്കിൽ നീ എടുത്തോ, ഇതെനിക്ക് രണ്ടെണ്ണം ആവശ്യമില്ല. ഇത് ഇത് നിങ്ങൾ എടുത്തോ, നിങ്ങൾക്ക് ഓണത്തിന് ഐഷ് അണിഞ്ഞൊരുങ്ങി നടക്കാം. ഇത് അവരുടെ ഇപ്പൊ അയച്ചേക്കുന്ന മറ്റേ ആസിഫ് അലിയൊക്കെ ഇട്ടിട്ട് ട്രെൻഡാക്കിയ ടൈപ്പ് പാന്റാണ്.
ഏ അടിപൊളി കേട്ടോ. വൈറ്റ് പാന്റ് നിങ്ങൾക്ക് ലെങ്ത് ഉണ്ടോ?
ആ അപ്പൊ അങ്ങനെയുള്ള പാന്റ്, ഇത് നല്ല നീളമുള്ള പാന്റാ. എനിക്ക് എന്റെ ലെങ്ത്തിന് പറ്റുന്ന പാന്റൊക്കെ കിട്ടുന്നതാണിത്. പിന്നെ ഇത് ഇവരുടെ ഓണം കളക്ഷനിൽ വന്നേക്കുന്ന സാധനമാണ്. ഇതെല്ലാം ഒരു സാധനം പറയാൻ സമ്മതിക്കൂലല്ലോ. ഓക്കെ, ഇത് ഇപ്പൊ അവരയച്ചേക്കുന്ന, ഇനിയെന്താ വരാണ്ട, ഇപ്പൊ അവരയച്ചേക്കുന്ന ഒരു ഷർട്ടാണ്. ഇതൊക്കെ ഞാൻ വരുന്ന ദിവസങ്ങളിൽ ഇട്ടിട്ട് അതിന്റെ ഫോട്ടോ വരുന്നുണ്ട്. പിന്നെ ജീൻസ് ആരോ ഒരാള് ചോദിച്ചു, നല്ല ലെങ്ത്തുള്ള ജീൻസ് ഇടണം കേട്ടോ. നോക്കിയേ, എന്റെ ലെങ്ത്തിന് ജാസ്തി കിട്ടുന്ന രീതിയിലുള്ള പാന്റാണ് ഇത്. എയറോപോസ്റ്റാലയുടെ സാധനമാണ്. പിന്നെ അവരുടെ തന്നെ കളക്ഷനിലുള്ള വേറെ സാധനമാണ്. ഇതെല്ലാം ഓണത്തിന് ചീർന്ന സാധനങ്ങളാട്ടാ. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ ജസ്റ്റ് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നീ നേരെ കൊച്ചിയിൽ അവരുടെ ഔട്ട്ലെറ്റ് പോകുന്നത് നല്ലത്. കൊച്ചിയിൽ പോയിട്ട് S Q Kochi style quotient search ചെയ്താൽ മതി. ഇതൊക്കെ അവരുടെ ഓൺ ബ്രാൻഡിലുള്ള സാധനങ്ങളാണ്.
അത് നിനക്ക് ചെറുതല്ലേ?
ആ ഇത് ആണോ?
നീ നീ മറ്റേ നീ മറ്റേ യെല്ലോ എടുത്തോ, യെല്ലോ.
ആ ഇത് അല്ല, എന്റെ ഇതിലുള്ള എക്സ് എൽ ഡബിൾ എക്സ് L എടുത്തേക്കുന്ന പുള്ളി. അപ്പൊ സ്റ്റൈൽ കോഷ്യന്റ് പനമ്പള്ളി നഗറിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ടൈപ്പ് സാധനങ്ങൾ നോക്കിയിട്ട്, എല്ലാം നല്ല ക്ലോത്ത് ആണ്, നല്ല കോട്ടൺ ക്ലോത്ത് ആണ്, നല്ല സുഖമുള്ള ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്.
ഓ ഇത് ഒരുപാടുണ്ട് സായു.
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അയച്ചു തരുകയും ചെയ്യും. പക്ഷെ അതിനേക്കാളും റെക്കമെൻഡ് ചെയ്യുന്നത് കൊച്ചിയിലൊക്കെ പോകുന്ന സമയത്ത് അവരുടെ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്യുന്നതാണ്.
ആ മഞ്ഞ വള്ളി എടുത്തോ.
ഏഹ് അത് നിനക്ക് കണക്കാ?
യെസ്,
അത് പോയി, അത് പോയതായിട്ട് പ്രഖ്യാപിച്ചു കൊള്ളുന്നു. അപ്പൊ എല്ലാം നിനക്ക് കണക്കായിരിക്കുമല്ലോ.
സ്റ്റൈൽ ക്വസ്റ്റ്യനോട് പറഞ്ഞേ.
ഏതാ ആ ഷർട്ടിന്റെ മുകളിൽ ഇട്ടിട്ടല്ല. എടാ നീ തടി തടി വെച്ചേട്ടാ, എന്നെ പോലെ തന്നെ ആയി.
ഇത് നിനക്ക് ചെറുതാടോ.
അതുകൊണ്ടല്ലേ കസേര പൊട്ടിയേ.
ആ കസേര ഒട്ടിച്ച്. അച്ഛൻ ഇന്നത്തെ പോയ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്ന്. ക്ലാസ് അതിനാ പോയത്?
ഇന്ന് മറ്റേ കുട്ടികളുടെ വിദ്യാരംഗം പരിപാടി.
ശുദ്ധവാക്യം കേട്ടു മർക്കടൗഘം ചരിത്രസ്ഥർഭായ അന്യോന്യമാശു ചൊല്ലിയിടിനാൻ. അദ്രീന്ദ്രതുല്യനായോരു വൃതാദിബന്ധത്തരം കൊത്തി വിഴുങ്ങുമെല്ലാരെയും നിഷ്ഫലം നാം മരിച്ചിടുമാറായതോ കൽപ്പിതമാർക്കും തടുക്കരുതേതുമേ.
നമ്മുടെ രാമായണം വായിക്കണ.
ആ നിങ്ങൾ വായിക്കുന്ന സ്റ്റൈല്.
അപ്പൊ എനിക്കിപ്പോ കിട്ടുന്നത് താരോപദേശമാണ്.
ആ
എന്ത് എന്ത് ഉപദേശം?
കിടന്നോട്ടെ, താരോപദേശം.
താരോപദേശം.
ആ
താരത്തിനുള്ള ഉപദേശം.
താര സുഗ്രീവനോട് പറയുന്ന അല്ലേ?
എന്റെ അമ്മേ.
താരത്തിന് ഒരു സൂപ്പർ താരം.
രാമൻ രാമൻ ബാലിയെ കൊന്നു.
ആ
താരെ
ബാലിയെ കൊന്നപ്പോ ബാലിയുടെ വിയോഗത്തിൽ സങ്കടപ്പെട്ടുകൊണ്ട് ഭാര്യയായ താര വന്നു.
ആ ആ
താര കരഞ്ഞു. ആ താരയുടെ കരച്ചിലിനിടയിൽ രാമൻ പറഞ്ഞു താരയോട്, താര നീ കരയണ്ട, you don't worry, I shall help you എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ ഈ താരയെ രാമൻ ഉപദേശിക്കുന്നുണ്ട്.
ആ ആ
അതാണ് എഴുത്തച്ഛന്റെ പ്രഖ്യാതമായ താരോപദേശം.
ആ ആ
ഞാൻ ഇങ്ങനെ വായിക്കാം. ഇത്തം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായ അരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർത്തൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ ബന്ധമില്ലേതും ഇതിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വങ്മാംസ രക്താസ്ഥി കൊണ്ടടോ. നിശ്ചേഷ്ട കഷ്ടതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേളല്ലുണ്ടായികതു അല്ലല്ലുണ്ടായിക അത് നിനച്ചേതുമേ. ഇങ്ങനെയാണ് രാമായണം വായിക്കുക ഞാൻ.
ഇതാണ് താരത്തിനോടുള്ള ഉപദേശം.
അതാണ് അച്ഛന്റെ സ്റ്റൈല്. അമ്മേ ഒന്ന് വന്നാ അതിന്റെ ബാക്കി അമ്മ വായിച്ചാ
താരത്തിനോടല്ല, താരയോട്.
നോക്കട്ടെ, നിങ്ങൾ ഓരോരുത്തരുടെ വായന നോക്കട്ടെ.
നോക്കട്ടെ. അമ്മേനെ
നീ വായിച്ചേ, നീ വായിച്ചേ, നീ അവക്ക് അതിന്റെ ബാക്കി വായിക്കാനുള്ളത് ഓർത്ത് നീ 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 വായിക്കാൻ നോക്കട്ടെ.
എനിക്ക് വായിക്കാനറിയില്ലടാ, എനിക്ക് വായിക്കാനറിയാൻ പാടില്ല. എടാ
ഇതാ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഏടെങ്കിലും വായിക്ക, നീ അതില് രണ്ട് വരി വായിച്ചാ മതി.
ഇല്ല ജനനം മരണവുമില്ല നടക്കയുമില്ല നിൽക്കയുമില്ല നടക്കയുമില്ല.
വേണ്ട, വെറുതെ നാണം കെടാൻ വയ്യ.
വായിച്ചോ പ്രശ്നത്തിലൊക്കെ. നിൽക്കയുമില്ല നടക്കയുമില്ല, അങ്ങനെ വായിക്കാം.
എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ എന്റെ ലൈഫിൽ ഇന്നേവരെ ആദ്യമായിട്ട് രാമായണം തന്നെ കൈകൊണ്ട് നടന്ന്. എടാ ഇതൊക്കെ ഇതൊക്കെ
നീ ഏടെങ്കിലും വായിക്ക, ഒരു വരി വായിക്ക്, നീ ഒറ്റ വരി വായിക്ക്, നീ
ഇല്ല നിൽക്കയുമില്ല എന്ന് തുടങ്ങിയാൽ മതി. ഇല്ല ജനനം മരണവുമില്ല കേൾ.
I quit, I quit.
വായിക്കേ.
എനിക്കിത് വായിക്കാൻ അറിയില്ല. അതാ പിടിച്ചോ.
അതെന്താ രാധ മോള് വായിച്ചേ?
എനക്ക് സ്റ്റേജ് ഫിയറാ,
ഏ ഒരു ഒരു വരി വായിക്ക്, ഒറ്റ വരി വായിക്ക്.
സ്റ്റേജ് ഫിയറാ. ഇല്ലില്ല,
ഞാൻ വായിക്കാം കൊണ്ടോ. സുഗ്രീവ രാജ്യാഭിഷേകം ഞാനതാ വായിക്കാൻ പോണ.
ആ ആ
സുഗ്രീവനോടരുൾ ചെയ്താനന്തര
അത് അത് വെരി ഗുഡ് സ്റ്റാർട്ട് ആയിരുന്നു കേട്ടോ. ബാക്കി വൃത്തിക്ക് വായിച്ചോ.
സുഗ്രീവനോടരുൾ ചെയ്താനന്തരമഗ്രജ പുത്രനാം അംഗദൻ തന്നെയും മുന്നിട്ടു സംസ്കാരമാ.
സുഗ്രീവനോട് അരു- ആദ്യം അർത്ഥം മനസ്സിലാക്കേ.
ആ
അരുൾ ചെയ്ത് അനന്തരം എന്ന് പറഞ്ഞാൽ പിന്നീട്.
ആ
അർത്ഥം മനസ്സിലാക്കി വായിച്ചാൽ എനിക്ക് വേഗം വായിക്കാൻ പറ്റും.
അതിനർത്ഥം മനസ്സിലാക്കാൻ ഇത് രണ്ടും കൂടി ഒരുമിച്ച് നടക്കണ്ടേ? ഇത് വായിച്ചിട്ട് കിട്ടണ്ടേ?
അതെ, അല്ല, ആദ്യം മനസ്സിലൊന്ന് വായിച്ച് ഉറപ്പിക്കേ, അതിന് ശേഷം ഒച്ചത്തിൽ വായിക്കേ.
അപ്പൊ നിങ്ങളിത് ഓൾറെഡി വായിച്ചിട്ടുള്ളതാ?
പിന്നെ രാമായണം അമ്മ എത്രാമത്തെ കൊല്ലമായി വായിക്കാൻ തുടങ്ങിയിട്ട്?
നീ ഒന്ന് വായിച്ച. സുഗ്രീവനോട്
സുഗ്രീവനോട് അരുൾ ഇത് വായിച്ച് വായിച്ചേ, ഇത് നിങ്ങൾ വായിച്ചേ, ഇത്
എന്നാ അമ്മ വായിച്ചേ. എന്നാ എന്നാ
അരുൾ ചെയ്ത അനന്തരം.
വായിച്ചേ, ഇത് നിങ്ങൾ വായിക്കേ. ആയിക്കോട്ടെ, അങ്ങനെയാണ് നിങ്ങൾ ഇത് വായിക്കേ. ഇത് വാ
എന്നാ നീ വായിക്കുന്നോടാ രാമായണം?
ഇല്ല ഇല്ല, വൈകറി വേണ്ട, ഇല്ല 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 ഞാനൊരു മാഷാണ് ഇത് കണ്ടിട്ട്.
സായോ സായോ സായോ, you can you can. ഒരു വരി വായിച്ച, ഒറ്റ വരി വായിക്ക്. ഒരു ഞാനൊരു മാഷാണ്, ഞാനിത് വായിക്കുന്നത് കണ്ടിട്ട് അപമാനാണ്ടാന്ന്. സുഗ്രീവനോട് അരുൾ ചെയ്താനന്തരം അഗ്രജ പുത്രനാം അംഗദൻ തന്നെയും മുന്നിട്ടു സംസ്കാര മുന്നിട്ടു സംസ്കാരമാദി കർമ്മങ്ങളെ പുണ്യാഹ പര്യമഹന്തഹാന്തഹ ചെയ്തു.
എല്ലാം അവസരത്തിന് ഹാജർത്ത ഇവിടെ ഭാഷയിൽ വരുന്നല്ലേ, എല്ലാം ആയിട്ടല്ലോ.
നീ ആ ലക്ഷ്മണോപദേശം പഠിച്ചതല്ലേ?
കിട്ടുന്നതിനെ നീട്ടിയാ മതി.
നീ പഠിച്ചത് പഠിക്കോ?
നിങ്ങൾ ല- ഏത്
അതൊന്ന് പറഞ്ഞിട്ടോന്. ലക്ഷ്മണോപദേശം പഠിച്ചതാ.
അതേതാ ലക്ഷ്മണോപദേശം?
ഏ നീ ഒന്ന് പിടിക്കല്ലേ അതില്.
രാമ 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 ഓർമ്മയില്ലേ?
അതാണോ?
രാമ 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 പാഹിമ രാമ പാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
രാമ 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 പാഹി മാം രാമ പാദം
അതല്ലോ കഴിഞ്ഞോ സെറ്റ്.
ഭക്തിമുക്തിദായക പുരന്തകാതി സേവിതം ഭാസ്കര മനോഹര നമ ശിവായ പാഹിമാം.
ഭാസ്കര മനോഹര നമശിവായ ശിവം ഭവത് കല്യാണം അതുണ്ടായില്ലേ?
ശിവം ഭവത് കല്യാണമായി ആരോഗ്യവർദ്ധനം.
ആയുരാരോഗ്യ വർധനം നവശത്രു വിനാശായ സന്ധ്യാദീപ അതില്ല അല്ലേ?
അത്ര
മത്സ്യസൗമിത്രേ കുമാരൻ നീ കേൾക്കണം ഓർമ്മയില്ലേ?
ആർക്കറിയില്ല.
ആക്ച്വലി എനിക്ക് ആദ്യത്തെ രണ്ടുപേര് മാത്രം എനിക്കറിയാൻ പാടുള്ളൂ.
മത്സ്യസൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ, നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. നീ പഠിച്ചല്ലേ അത്?
രാമ നിന്നെ നീ തന്നെ കാത്തുകൊള്ളുക.
ദാ പിടിക്ക.
വേണ്ട, അനക്ക് വേണ്ട, വേറെ വെക്കാം.
അമ്മ വേറെ ബുക്കിലെടുത്ത് വരുന്നു.
എന്താ വേറെ?
അത് എളുപ്പമുള്ള രാമായണം പറയണ്ട.
അതെന്താ അമ്മേ എളുപ്പമുള്ള രാമായണം പറയണ്ട.
ഇത് ഈസി രാമായണം.
ഇവൻ പഠിച്ചതാ, ഇതിവൻ പഠിച്ചതാണ്. ഇതാ.
ഇതെന്താ ഇത്?
അപ്പൊ അത് അമ്മമ്മ വാ- അമ്മമ്മ വായന നിർത്തി വന്നു. ഇതെല്ലാം
ഇത് നീ പഠിച്ച ഭാഗാണ്. ലൈറ്റ് വിട്ടൂടെ ഇങ്ങക്ക്?
വത്സ സൗമിത്രേ കുമാരൻ.
നിന്റെ തന്നെ ബുക്കാന്ന് തോന്നുന്നു.
ആ വായിച്ചോ.
ആ
വത്സ്യ സൗമി
വത്സ
വത്സ്യല്ല, വത്സ മകനെ.
ആ ആ
നാണം കെടുത്തി, നാണം കെടുത്തി തുടക്കത്തിൽ.
അവൻ പഠിച്ചല്ലേ പഠിച്ചല്ലേ മനസ്സിലായി.
എന്താ നല്ലോണം പഠിച്ചിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
സൗമിത്രേ.
വത്സാ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നു നമ്മടെ മുന്നമേ ഞാനെടോ.
എന്നോടെ വാക്കുകൾ
നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂർവം നിന്നോളമില്ല മറ്റാർക്കും എന്നുള്ളതും. ആ ഇതെന്തിനാ ആൾക്കാരിങ്ങനെ നീട്ടുന്നതെന്നറിയോ? വായിച്ചാ കിട്ടാത്തപ്പോഴാ, മറ്റാ അത് അടുത്ത അക്ഷരം കിട്ടാത്തപ്പോഴാണ് മറ്റാർക്കും എന്നുള്ളതും. നിന്നാല സാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും. രാജ്യദ്രോഹി ഞാൻ വായിക്കാൻ പറ്റും. വിശ്വവും നിഷേധ ധാന്യധർമ്മ
അങ്ങനെയൊന്നുമില്ല, വെറുതെ ഇല്ലാത്ത വായിക്കുന്നത്.
മതി. അപ്പോൾ നിങ്ങൾ തന്നെ വായിച്ചോളൂ.
തമ്മിൽ ഭേദം നമുക്ക് നമ്മുടെ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അയ്യോ, വേണ്ട വേണ്ട.
You can go ahead. അപ്പൊ അമ്മ ഇത്രയും ഡയലോഗ് അടിച്ച് അമ്മ ഒന്ന് വായിക്കേ.
അമ്മ ഒന്ന് വായിച്ചെടുത്താ.
വാക്കുകൾ നിന്നുടെ
വാഷ് ബേസിന്റെ മുന്നിൽ രാമായണം പഠിക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് വാഷ് ബേസ് രാമായണം.
തത്വമറിഞ്ഞിരിക്കുന്നു മുന്നമേ ഞാനടോ.
രാമായണം വിടണ്ടേ?
വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ, നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനിടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ.
ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തം അതല്ലാകിൽ എന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം
പ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ.
ഏ ഏ അതിപ്പോ പെട്ടെന്ന് മറ്റേ ബഫറിങ്ങിലുള്ള സാധനം പ്ലേ ചെയ്ത പോലെ യൂട്യൂബിലൊക്കെ സ്റ്റക്ക് ആയിക്കൂലെ.
നമുക്ക് പഠിക്കാണ്ടിരുന്നു.
സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം.
ചക്ഷുശ്രവണമുണ്ട് അതില്. ശ്രവണ ഗളസ്തമാം ചതുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല തേജസാ ഭോഗങ്ങൾ തേടുന്നു.
ചക്ഷുശ്രവണകളസ്തമാം ദർഗുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്ന പോലെ. ആ നിനക്ക് സ്കോർ കിട്ടി.
മതി മതി, സമാധാനായി. ഞാനിത് ഡൗൺ ആയി പോയത്.
രാമായണം ചൊല്ലി നിർത്തുമ്പോ എന്റെ വീട്ടില് ഒരു സാധനം ചൊല്ലലുണ്ട്.
ആ എന്ന്
പൂർവം രാമ തപോവനാനുഗമനം ഹത്വാമൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പശ്ചാൽ രാവണ കുംഭകർണ നിധനം ഏതന്ത്യ രാമായണം രാമ രാമ പറഞ്ഞാ നമ്മൾ നിർത്തല്.
അർജുന ഫൽഗുനോ ജിഷ്ണു കിരീടി ശ്വേതവാഹന ഭീവത്സ വിജയ പാർത്ഥ സവ്യസാചി ധനഞ്ജയ. പ്രശ്നം തീർന്നില്ലേ? നമ്മക്കും അറിയാം.
അർജുന ജിഷ്ണു കിരീടി ശ്വേതവാഹന.
ചെക്ക്. എനിക്കിതിലൊന്നും അറിയില്ലല്ലോ. ഈ ഈ അർജുന ഫൽഗുനോ എന്നുള്ള സംഭവം, അതായത് അർജുനന്റെ പത്ത് നാമങ്ങൾ പറയുന്നത് പണ്ട് അമ്മമ്മ പറഞ്ഞിട്ട് പഠിപ്പിച്ചതാണ്. ഇതിന്റെ കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സാധനം പറഞ്ഞാൽ പിന്നെ മിണ്ടാൻ പാടില്ല. കിടക്കുമ്പോഴാണ് ഇത് പറയേണ്ടത്. അതായത് കിടന്നിട്ട് നമ്മൾ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ ചെറുപ്പത്തില്. നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കാൻ വേണ്ടിട്ട് ഈ സാധനം ആദ്യം അങ്ങോട്ട് പറയിപ്പിക്കും. ഇനി മിണ്ടാൻ പാടില്ല, മിണ്ടിയാ ദോഷം കിട്ടും എന്ന് പറയും. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പഠിപ്പിച്ച സാധനമാണ്.
ഈ ആദ്യം മിണ്ടുന്നൊരു മങ്കി എന്നെല്ലാം പറഞ്ഞല്ലോ അല്ലേ?
ആ അതെ, അതുപോലെ തന്നെ.
അങ്ങനെ നിന്നെ പറ്റിച്ചാണ് എനിക്ക് എന്നോട് പറഞ്ഞുകൂടെ? എന്നാ പിന്നെ ഞാൻ പറ്റിക്കപ്പെടൂലേ?
ആ ഞാൻ പിന്നെ പിന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നത് ഒരു വകതിരിവ് വന്നപ്പോലെ മനസ്സിലാവുന്നത്.
പഠിപ്പിച്ചതല്ല ഇത്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ പേടിപ്പെടുത്തുന്ന സ്വപ്ന സ്വപ്നങ്ങളൊന്നും ഉണ്ടാവൂല.
എന്നിട്ട് ഞാൻ അന്നേരം കാണുന്ന സ്വപ്നം ഓട്ടോറിക്ഷ പറന്നു പോയിട്ട് ഞാൻ കണ്ടത്തിൽ വീഴുന്നതാണ്. അത് വണ്ടി നിറഞ്ഞു. ആ ബാക്കിലത്തെ വേണമെങ്കിൽ മടക്കിക്കോ. വണ്ടിയിൽ ഇതായി കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും. അറിയാ, ബാ ബാ വന്നോട്ട് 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 എന്ന് അറിയാം. ഇപ്പൊ അവിടെ വരഞ്ഞേനെ, വരഞ്ഞതിന് ശേഷം എനിക്ക് അയ്യോ വരഞ്ഞു എന്ന് അറിയാം. ആ വാ.
കഴിവ് വേണോടാ, അത് എടുക്കാൻ സ്കില്ല്
നിനക്കൊക്കെ
ഇതാ
വേണം.
കഴിവുണ്ടോടാ?
എക്സ്പേർട്ട് ഡ്രൈവറാ, നിങ്ങൾ മുട്ടാണ്ടെടുക്കൂ.
ആ പിന്നെ ആ എന്നാ ശരി, ബൈ ബൈ, ടാറ്റ. ഞങ്ങളങ്ങനെ on the way to Akshaya's home. അവിടെ അപ്പൂസ് ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. ഇപ്പൊ ഫുൾ പനി വണ്ടിയാ. ഞാനും പനി, സായിജും പനി. ഇവർക്ക് രണ്ടുപേർക്കും നാളെ പനി വരുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതിന് ഇന്ന് അവിടെ അപ്പൂസിന്റെ കൂടെ താമസിക്കാൻ വേണ്ടിട്ട് പോവാണ്. അങ്ങോട്ട് പോകുന്ന വഴിയില്ല നമ്മള്. ഇപ്പൊ മാഹിയിൽ ഇതേ വീണ്ടും പെട്രോൾ അടിക്കാൻ കയറി. ഏ വേണ്ട, ഇന്നൊന്നും പറയുന്നില്ല. ഈ വീഡിയോ ഒന്നും പറയുന്നില്ല. വഴിയുള്ള വീഡിയോയിൽ കാണാം
നാളെ, എല്ലാം നാളെ.
എല്ലാം നാളെ. ഏ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടോ നീ?
ഇല്ല, എന്റെ എല്ലാം നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ഇതെല്ലാം കൂടി ഇതിനാ കൊണ്ടുവന്നേ.
എനിക്ക്
ആ
പഴം
പഴം.
പഴം.
അത് സൂര്യേട്ടന് പുഴുങ്ങി തിന്നാനുള്ള പഴം.
പുഴുങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ.
പുഴുങ്ങി വെച്ചാണ്.
ആ,
അത് ഇപ്പൊ നിങ്ങളുടെ നേന്ത്രപ്പഴം ഇല്ലാന്ന് പറഞ്ഞേ.
അതല്ല.
ഹലോ, ഇതല്ല, അവിടെ ഉണ്ട് അമ്മമ്മ, ഇവിടെ ഉണ്ട് അമ്മമ്മ. ഇപ്പൊ ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്.
എന്താ?
പിന്നെ മുഖത്തെന്താ
ഒന്നും ചെയ്തില്ല,
ഉണ്ട്.
ചെയ്തേ?
ഒന്നും ചെയ്തില്ലടാ.
എന്തോ ചെയ്തിട്ടുണ്ട്.
അല്ലാണ്ട് നീ അവിടുന്ന്
ഇല്ലടാ, മുടി വെട്ടിയതാ, മുടി വെട്ടിയതാ.
അല്ല അല്ല അല്ല,
മുടി വെട്ടിയാലെങ്ങനെ മുഖം വെളുക്കുക?
കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോ- ക- ഏ?
മുഖത്ത് എന്തോ ഒന്ന്
മുടി വെട്ടിയാ എങ്ങനെ മുഖം
ഇതെന്റെ
നീ ചെയ്തു.
വെളുക്കുക?
നാച്ചുറൽ ബ്യൂട്ടി എങ്ങനെ മനസ്സിലാക്കാത്തെ?
ഒരിക്കലുമല്ല. കഴിഞ്ഞ ആഴ്ച ഈ നാച്ചുറൽ ബ്യൂട്ടി ഉണ്ടായിട്ടില്ല.
അത് നോക്കണടാ നീ.
പിന്നെ കുഴപ്പമില്ല, ആരോടും പറയണ്ട. രഹസ്യമൊക്കെ.
എന്റെ അപ്പൂസിന്റെ മീനുകൾ നോക്കിയാ അടി, കളറ് കളറ് മീന്.
വന്ന് ചാടുന്ന വരുന്നതാ കള്ളം. നമ്മള് നേരത്തെ വന്ന് കൊഞ്ചിച്ച് കഴിഞ്ഞു.
ഓ my ഗോഡ്. ഈ ഇത് ഇത് കൊറേ എണ്ണത്തിന് ഷിബുക്കൂട്ടത്തെ കൂടിയിട്ടാലോ
ശിവക്കുട്ടി തിന്നു. ഇത് ഇതോ വെൽ പ്ലാൻഡ് ആക്കിയ ഒരു അക്വേറിയമാണ്.
തിന്നു. ഇതിനെ
ഇതിൽ ഒരാൾ മാത്രല്ല, പല ടൈപ്പ് ഓഫ് ആൾക്കാരെ
അടിപൊളി.
അത് ബ്രീഡിങ് പെയറാ, വെറുതെ ഉള്ള ആപ്പ ഉപ്പ മീനൊന്നുമല്ല.
കാണാം. ഇത് ബ്രീഡ് ചെയ്തില്ല.
എന്നുവെച്ചാ ബ്രീഡിങ്.
ഇതിനുള്ള ബ്രീഡ് ചെയ്യണമെങ്കിൽ അതിന്റെ ഐഡിയൽ കണ്ടീഷൻ.
പക്ഷെ ഞാൻ ഒരു കാര്യം സത്യം പറയട്ടെ, ഇത്രയും മീനുകൾ ഉണ്ടെങ്കിൽ ഇതിനിങ്ങനെ കാണാനുണ്ടോ? ഷിബുക്കൂട്ടൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അതിന് പോയി തൊട്ട് കഴിഞ്ഞാൽ അത് കടിക്കാനൊക്കെ വരും.
ആ.
ഇതിനോട് ഇതിനൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല. അപ്പൊ അങ്ങനെ ഇന്ന് കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അക്ഷയയുടെ വീട്ടിലെത്തി. ബാക്കി വിശേഷം നാളത്തെ എപ്പിസോഡിൽ കാണിക്കാം കേട്ടാ. അപ്പൊ കുറെ നീളമുള്ള വീഡിയോ ആണ്. വീഡിയോ ഫുള്ള് കണ്ട ആൾക്കാർ കമന്റ് ചെയ്യണം. ഞാൻ ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. അപ്പൊ thank you. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം പനി ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പൊ ഇനി പറ്റുന്ന ദിവസം, ഇനി ഇരുപത്തൊമ്പതാം തീയതി വരെ ഞാൻ നാട്ടിലുള്ളൂ. അപ്പൊ അതുവരെയുള്ള ദിവസങ്ങളിൽ ഇടാൻ ശ്രമിക്കാം കേട്ടോ. വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നമ്മുടെ നമ്പർ, ആ ഒരു സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് നമ്പറിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു ആവേശവും ആഗ്രഹവും ഏഹ്, ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ വീട്ടിലൊക്കെ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ചിലപ്പോൾ അവർക്ക് നമ്മുടെ ഈ നാട്ടിലെ കണ്ടന്റുകൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം അല്ലേ, ചിലപ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ thank you, thanks for watching, bye bye.